Hi friends, pots and പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നിരിക്കുന്നത് ലീഫി പ്ലാന്റ്സിൻ്റെ ഒരു വെറൈറ്റിയുമായിട്ടാണ്. ഇത് അലോക്കേഷ്യ എന്ന വർഗത്തിൽപ്പെട്ട പ്ലാന്റ്സാണ്. ഇതിൻ്റെ പല അഞ്ച് വെറൈറ്റികൾ ഇതിലുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് അലോക്കേഷ്യ ജാ അലോക്കേഷ്യ ജാക്കലിൻ എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ രണ്ടാമത്തത് അലോക്കേഷ്യ സ്കാൽപ്രം എന്നാണ് ഇതിൻ്റെ പേര്. റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. മൂന്നാമത്തത് അലോക്കേഷ്യ ഫോർട്ടി എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാതും റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുപോലെ നാലാമത്തത് അലോക്കേഷ്യ കുപ്രിയ എന്ന പേരിൽ ആണ് ഇതറിയപ്പെടുന്നത്. ഇത് റൂട്ടഡാണ്. അഞ്ചാമത്തത് അലോക്കേഷ്യ വാട്സോണിയ എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ അഞ്ച് പ്ലാന്റ്സുകൾ ഞാൻ കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വിത്ത് കൊറിയർ ചാർജ് അടക്കം എണ്ണൂറ് രൂപയാണ് റേറ്റ്. ഇത്രയും കുറഞ്ഞ ലെവലിൽ കുറഞ്ഞ വിലയിൽ ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് ഉപ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ ഞങ്ങളിത് പിന്നെ ഡി ടി ഡി സി വഴിയും പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ്, തിങ്കൾ ചൊവ്വ ബുധനാണ് കൊറിയർ അയക്കുന്നത്. പിന്നെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, മെസ്സേജ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.